പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മിമ്പർ തേങ്ങിക്കരഞ്ഞപ്പോൾ എന്ന ചരിത്ര സംഭവത്തിൻ്റെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ഖുർആനിൻ്റെ മഹാത്മ്യമാണ് പ്രിയമുള്ളവരെ ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഹശ്റിൻ്റെ ഇരുപത്തൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅ മിൻ ഖശിയത്തില്ലാ. ഈ പരിശുദ്ധ ഖുർആനിനെ ഒരു പർവ്വതത്തിൻ്റെ മുകളിലായിരുന്നു അവതരിപ്പിച്ചിരുന്നത് എങ്കിൽ വിനയം കൊണ്ട് ആ പർവ്വതം പൊട്ടിപ്പിളരുമായിരുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിൻ്റെ മഹാത്മ്യമാണ്, പ്രത്യേകതകളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പ്രിയ പ്രവാചകന്റെ പ്രിയ സഹാബിയായ സഹാബിയായ ജാബിർ ഇബ്നു അബ്ദുല്ലയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരമായി ഖുത്ബ നിർവഹിച്ചിരുന്നതും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ആയത്തുകൾ ഇറങ്ങുമ്പോൾ അത് സഹാബികൾക്ക് വിശദീകരിച്ച് കൊടുത്തിരുന്നതും മിമ്പറിൽ നിന്നായിരുന്നു. അങ്ങനെ സ്ഥിരം ഖുത്ബ പറഞ്ഞിരുന്ന ആ മിമ്പറിന് ഒരുപാട് പഴക്കമുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഇത് ഒരു അൻസാരി സഹാബി സ്ഥിരമായി ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പ്രവാചകരെ, അങ്ങേക്ക് ഞാനൊരു പുതിയ മിമ്പർ ഉണ്ടാക്കി തരട്ടെ എന്ന് ചോദിച്ച് പ്രവാചകന്റെ സമ്മതപ്രകാരം ഒരു പുതിയ മിമ്പർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പുതിയ മിമ്പർ കിട്ടിയതിന് ശേഷം ആ പുതിയ മിമ്പറിൽ വെച്ച് ഖുത്ബ നിർവഹിക്കുകയും അതുപോലെ തന്നെ ഖുർആൻ വചനങ്ങൾ സഹാബികൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. ഇത് കണ്ടപ്പോൾ തൊട്ടടുത്തുള്ള ആ പഴയ മിമ്പർ തേങ്ങിക്കരയുകയാണ്. പ്രിയമുള്ളവരെ, ഒരു ചെറിയ കുട്ടി തേങ്ങിക്കരയുന്നത് പോലെ തേങ്ങിക്കരയുകയാണ്. ഇത് പ്രവാചകനും സഹാബിമാരും കേൾക്കുകയാണ്. ഇത് പ്രവാചകന് നൽകിയ, അള്ളാഹു നൽകിയ ഒരു മുഅ്ജിസത്തായിരുന്നു ഇത്. ഇത് കണ്ടപ്പോൾ, ഈ തേങ്ങിക്കരച്ചിൽ കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പഴയ മിമ്പറിൽ നിന്ന് ആ പുതിയ മിമ്പറിൽ നിന്ന് ഇറങ്ങി ആ പഴയ മിമ്പറിൻ്റെ അടുത്ത് ചെന്നുകൊണ്ട് അതിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു ഉമ്മ കൊടുത്തുകൊണ്ട്, അതാ ഒരു കുഞ്ഞ് കരയുമ്പോൾ ആ കുഞ്ഞിൻ്റെ അമ്മ അല്ലെങ്കിൽ ഉമ്മ ആ കുഞ്ഞിനൊരു മുത്തം കൊടുത്ത് കരച്ചിൽ മാറ്റുന്നത് പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മിമ്പറിനൊരു മുത്തം കൊടുത്തപ്പോൾ ആ മിമ്പറിൻ്റെ കരച്ചിൽ നിർത്തുകയാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയ മിമ്പറിൽ കയറിക്കൊണ്ട് സഹാബികളോട് ചോദിച്ചു, സഹാബികളെ, എന്തിനാണ് ആ പഴയ മിമ്പർ കരഞ്ഞതെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് മറുപടി പറഞ്ഞു. ഞാൻ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ പരിശുദ്ധ ഖുർആൻ അവത അവതരിക്കുമ്പോൾ ഞാൻ സഹാബികൾക്ക് വിശദീകരിച്ചിരുന്നതും അതുപോലെ ഖുത്ബ നിർവഹിച്ചിരുന്നതും ഇനി ആ ഭാഗ്യം എനിക്ക് കിട്ടില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചു കൊണ്ടായിരുന്നു ആ മിമ്പർ കരഞ്ഞതെന്ന്. പ്രിയമുള്ളവരെ, ഈ ഖുർആനിൻ്റെ മഹാത്മ്യം ഒരുപാട് വലുതാണ്. നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.